യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിവസത്തെ തലക്കെട്ട് ഒരു വാക്ക് മതി എന്നാണ്. ഒരു വാക്ക് മതി ഒരു വ്യക്തിയുടെ ജീവിതത്തെ ഉയർത്താൻ. ഒരു വാക്ക് മതി ഒരു വ്യക്തിയുടെ ജീവിതത്തെ തകർക്കാനും. ഒരു വാക്ക് മതി ഒരു വ്യക്തിയെ ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ. ഒരു വാക്ക് മതി ഒരു വ്യക്തിയെ മരണത്തിലേക്ക് തള്ളിവിടാനും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. വിശ്വാസത്തോടെ വിശുദ്ധിയോടെ ഒരു വാക്ക് പറഞ്ഞാൽ അത് സംഭവിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനത്തിൽ കർത്താവ് കാനാൻകാരി സ്ത്രീയോട് പറയുന്ന ഒരു വാക്യമുണ്ട്. സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി. കർത്താവ് ഒരു വാക്യം പറയുന്ന വാക്ക് പറയുന്ന ആ സമയത്ത് തന്നെ ആ മകളുടെ പുത്രി സൗഖ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കിന് വലിയ ശക്തിയുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കൾ മക്കളെ ശപിച്ച് പറയരുത്. നീ ഒരിക്കലും നന്നാവില്ല, നീ ഒരിക്കലും നേരെയാകില്ല എന്നൊന്നും മാതാപിതാക്കൾ പറയരുത്. നമ്മുടെ മക്കളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ മാതാപിതാക്കളെയോ ജീവിത പങ്കാളിയോ മക്കളെയോ ശപിച്ച് ഒരിക്കലും സംസാരിക്കരുത്. പലരുടെയും ജീവിതത്തിൽ അറിയാം എന്താണ് അവർ ശപിച്ച് പറയുന്നത്, പിന്നീട് അത് നിറവേറും. അതുകൊണ്ട് വേദന അനുഭവിക്കുന്ന മാതാപിതാക്കളെയും വ്യക്തികളെയും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കുകൾ അനേകർക്ക് അനുഗ്രഹമായിട്ട് മാറണം. നമ്മുടെ വാക്കുകൾ അനേകർക്ക് പ്രത്യാശയുള്ളതായിട്ട് മാറണം. നമ്മൾ സംസാരിക്കും മറ്റുള്ളവർക്ക് ജീവിക്കാനായിട്ട് തോന്നണം. ഈ പത്ത് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ ആത്മഹത്യയുടെ വക്കിലെത്തി ഒരു ഒരുപാട് പേരെന്നെ വിളിച്ചിട്ടുണ്ട്. അച്ഛൻ, ഞങ്ങൾ മരിക്കും, ഇനി ഞങ്ങൾക്ക് ജീവിതത്തിൽ വേറൊരു പ്രത്യാശയൊന്നുമില്ല. ഞാൻ അവരോട് പറയാറുണ്ട്, അങ്ങനെ ചെയ്യരുത്, പ്രത്യാശയോടെ ജീവിക്കുക, ദൈവം രക്ഷിക്കും. ഇന്നത്തെ സഹനം അല്ലെങ്കിൽ ഇന്നത്തെ കണ്ണുനീര് നാളത്തെ അനുഗ്രഹമായിട്ട് മാറും, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും എന്നൊക്കെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അനേകര് ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു വാക്കിന് വലിയ ശക്തിയുണ്ട്. നിരാശയിലായിരിക്കുന്ന, കണ്ണുനീരിലായിരിക്കുന്ന മക്കളോട് നമുക്കും പറയാം, സാരമില്ലെന്ന്, പോട്ടെന്ന്, ശരിയാകുന്നേ, ദൈവം അനുഗ്രഹിക്കുന്ന പറഞ്ഞാൽ മതി. വിശുദ്ധിയോടെ വിശ്വാസത്തോടെ പറയുമ്പോൾ ആ വാക്ക് നിറവേറും. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, അബ്രാഹത്തിന് കർത്താവ് കൊടുക്കുന്ന വാഗ്ദാനം, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ പറയുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹമാകും, മറ്റുള്ളവരുടെ ജീവിതവും അനുഗ്രഹമാകും. അതുകൊണ്ട് നമ്മുടെ സംസാര ശൈലി നമുക്ക് ശ്രദ്ധിക്കാം. മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നതായിട്ട് മാറട്ടെ. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് ജീവിക്കാൻ പ്രത്യാശ പകരുന്നതായിട്ട് മാറട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പറയുന്ന സംസാരം സ്നേഹത്തോടെ മറ്റുള്ളവരെ അനുഗ്രഹിച്ചുകൊണ്ട് പറയാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള അഭിഷേകം ലഭിക്കട്ടെ. യേശുനാമത്തിൽ അതിനായി ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.